ഇന്ന് നമ്മൾ കാണാൻ പോണത് kochi island, Fort Kochi shooting spot, Vypin beach, പിന്നെ ലുലു മാൾ. മേനക ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് മെറൈൻ ഡ്രൈവ് ബോട്ടിൽ പോകാൻ വേണ്ടി നമ്മൾ മേനക ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് നടന്ന് പോവുക. ആ നടന്ന് പോണ സൈഡിലോട്ട് നമ്മൾ ഒരുപാട് ബിൽഡിങ് കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ പർച്ചേസിന് വേണ്ടി നമ്മൾ ഒരുപാട് റോഡ് ഷോപ്പുകളെ കാണാൻ സാധിക്കും. ഈ ഷോപ്പുകളിൽ നല്ല കുറഞ്ഞ റേറ്റിൽ നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ വേണ്ടി വേണ്ടാം. ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ സെയിൽസ് ചെയ്യാറുണ്ട്.
പൊട്ടിപ്പോവല്ലോ. ഒന്നിലധികം കമ്പികൾ വെച്ചിട്ടല്ലേ പിരിഞ്ഞു.
നമ്മൾ മെറൈൻ ഡ്രൈവിലോട്ട് ഇപ്പം പോവുക. അപ്പോൾ അതിൽ ഒരുപാട് വഴിയോട്ട് ആ സൈഡിൽ കയറാം. നമ്മൾ ഇതിൻ്റെ ഒരു ഷോപ്പിംഗ് ചെയ്യണ ഒരു സ്ഥലത്തിലോട്ട് അകത്തേക്ക് കയറുക. അകത്തേക്ക് കയറുമ്പോൾ ഇവിടെ ഒരുപാട് നല്ല നല്ല സാധനങ്ങളൊക്കെ കുറഞ്ഞ വിലയിൽ നിങ്ങൾ വേണ്ടുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ വേണ്ടുന്നതായിട്ട് ഇവിടെ വച്ചിട്ടുണ്ട്. ആ ഭാഗത്തിൻ്റെ എൻഡ് പോകുമ്പോൾ നിങ്ങൾക്ക് ആ ഇത് വെള്ളത്തിനെ കാണാം. ഇതാണ് മെറൈൻ ഡ്രൈവ് പോകാനുള്ള ഒരു വഴി. ഇവിടെ നിങ്ങൾ കാണാം, ഇവിടെ ഒരുപാട് മൊബൈൽ സാധനം കണ്ടതെല്ലാം ഉണ്ട്. മെറൈൻ ഡ്രൈവിൽ പോയി ആറ് രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ ബോട്ടിൽ കയറി. ബോട്ടിൽ നിന്ന് നമ്മൾ ആദ്യമായിട്ട് ഒരു കിഡിലായിട്ടുള്ള ഒരു സ്ഥലത്തിലേക്ക് പോവുക. ഇപ്പോൾ നമ്മൾ ബോട്ട് ട്രാവൽ ബോട്ടിൻ്റെ അകത്തിരിക്കുക. ഇതിൽ നിങ്ങൾ കാണാൻ സാധിക്കും, ഇതിൽ ഏകദേശം ഒരു നൂറ് പേരിൻ്റെ മുകളിൽ ഈ ബോട്ടിൽ ഇരിക്കണതായിരിക്കും. ഇപ്പോൾ വെറും ആറ് രൂപ കൊടുത്താണ് നമ്മൾ ഈ ബോട്ട് ട്രാവൽ ചെയ്യുക. നേരായിട്ട് നമ്മൾ kochi ഐലൻഡിലാണ് നമ്മൾ ഇറങ്ങാൻ പോവുക. ഇത് ഐലൻഡ് എന്ന് വെച്ചാൽ ഇത് ചുറ്റിയുള്ള എല്ലാ ഇടങ്ങളും വെള്ളത്താൽ ചുറ്റിയിരിക്കണതാണ്. അതാണ് നമ്മൾ ഐലൻഡ് എന്ന് പറയണത്. നമ്മൾ ഇപ്പം ഇറങ്ങാൻ പോവുക. ഇത് വൈകുന്നേരമാകുമ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇതിൽ ഇറങ്ങി അങ്ങനെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാറുണ്ട്. നമുക്കിപ്പോൾ ബോട്ടിനെ സൈഡിൽ അങ്ങനെ ചേർത്ത് കെട്ടാൻ നമ്മൾ ഇറങ്ങണമല്ലേ, അപ്പോൾ അതിനു വേണ്ടി അങ്ങനെ ചെയ് ചെയ്യണുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ജമ്പ് ചെയ്താണ് ഇറങ്ങണ പോലെ ഇറങ്ങിയത്. നമ്മൾ ഇറങ്ങിയിട്ടിപ്പോൾ ഐലൻഡിലോട്ട് മുന്നോക്കി നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഐലൻഡിൽ പോകുമ്പോൾ ഇവിടെ ഈ സൈഡിലൊക്കെ ഭാഗത്തിലൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം അത്ര പീസ്ഫുള്ളായിട്ടുള്ള പ്ലേസാണ്. നല്ല ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാൻ കിടിലായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം അത്രയ്ക്ക് ഇത് ലുക്കായിട്ടുണ്ട്. നമ്മൾ ഫർദറായിട്ട് മുൻപ് അങ്ങോട്ട് നടന്ന് പോവുക. അപ്പോൾ നോക്കുമ്പോൾ ഇതിൽ നല്ല ഭംഗിയുണ്ട്. ഇവിടെയൊക്കെ നല്ല ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാൻ നല്ല ഒരു നല്ല സ്ഥലമാണ്. നല്ല ലോങ് ഷോട്ടിലെടുക്കാനുള്ള നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഫോട്ടോസൊക്കെ. ഇത് ഐലാൻഡ് വെച്ചാൽ നമ്മൾ വിചാരിക്കും ഐലാൻഡ് എന്ന് വെച്ചാൽ ഇങ്ങനെ മക്കളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലാണ്. പക്ഷേ ഇവിടെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഷോ ഒരു ചില ഷോപ്പും ഉണ്ട്.
ഇവിടെ വന്നിട്ട് റോഡ് അങ്ങനെ ഇങ്ങനെ പോകും, നമുക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ ഇത് ഐലൻഡിന് ഓരോ കറക്കം കറങ്ങാണ് റൈറ്റ് സൈഡിലോട്ട് അങ്ങോട്ട് കറങ്ങി പോവുക. ഇവിടെ സ്കൂള് ഒക്കെ കാണ ഉണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ഷോക്കിങ്, എന്താ ഈ ഐലൻഡിൽ ഇങ്ങനെയൊക്കെ ഇരിക്കണ്. പിന്നെ അക്കാഡമി എന്ന് ബോർഡ് വെച്ച് അക്കാഡമിയൊക്കെ ഇരിക്കണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇവിടെ ഒരു പൊല്യൂഷൻ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല ഒരു സ്ഥലമാണ്. ഇതിൽ മ്യൂസിയം ഒക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ പുറത്തുനിന്ന് നോക്കുമ്പോൾ അതിൽ ഒരു മ്യൂസിയമായിട്ട് കാണുന്നില്ല, ബോർഡ് മാത്രമേ ഉള്ളൂ. ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു സോളോ ട്രാവൽ ആഗ്രഹിക്കെങ്കിൽ ആരെങ്കിലും ആര് ആഗ്രഹിച്ചാൽ തീർച്ചയായിട്ട് ഈ ഐലാൻഡിലോട്ട് തീർച്ചയായിട്ട് വന്നൊരു വാക്കിംഗ് ചെയ്താൽ നല്ല ഒരു ഫ്ലോ ഫീല് കിട്ടും. പിന്നെ അടുത്ത് നമ്മൾ ബോട്ടിലോട്ട് കയറി അടുത്ത സ്ഥലത്തിൽ പോവുക. അടുത്ത സ്ഥലം എന്ന് വെച്ചാൽ ഏതെന്ന് വെച്ചാൽ നമ്മൾ വൈപ്പിൻ ബീച്ചിലോട്ടാണ് പോകാൻ പോണത്. അതിനു വേണ്ടി നമ്മൾ ആറ് രൂപ കൊടുത്ത് അടുത്ത ബോട്ട് ബോട്ടിങ്ങിൽ ബോട്ടിംഗ് ടിക്കറ്റ് എടുത്ത് ബോട്ടിലോട്ട് പോവുക. അപ്പോൾ നമുക്ക് സൈഡ് ഈ സൈഡ് ഇത് കിട്ടിയെങ്കിൽ നമുക്ക് നല്ല കാണാൻ ഒരു ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കാണാം. വൈപ്പിൻ ബീച്ചിൽ വന്ന് വൈപ്പിൻ ബീച്ചിൽ കാ ബീച്ച് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിൽ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ഒരു കിടിലായിട്ടുള്ള സ്ഥലമാണ്. നല്ല അലയൊക്കെ ഉണ്ട്, നല്ല കിടിലായിട്ടിരുന്ന്. സോ ഇവിടെ വൈപ്പിനിൽ വന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വൈപ്പിൻ ബീച്ചിലോട്ട് തീർച്ചയായിട്ടും വരണം. ഇതിനടുത്ത് നമ്മൾ ഫോർട്ട് കൊച്ചിയിലോട്ട് പോകാൻ വേണ്ടി മെട്രോയിൽ പോയി. പക്ഷേ ഫോർട്ട് കൊച്ചിയിൽ മെട്രോയിൽ നിന്ന് മെട്രോ വാട്ടർ മെട്രോ ഇല്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പുറത്ത് വന്ന് പുറത്ത് വന്ന് ജങ്ങറിൽ നിന്ന് നമുക്ക് ഫോർട്ട് കൊച്ചിക്ക് പോവാം എന്ന് ഇതാണ് കാണുന്നത് ജങ്കർ ബോട്ട്. ഈ ജങ്കർ ബോട്ടെന്ന് വെച്ചാൽ മനുഷ്യനെ മാത്രമല്ലാതെ ഈ കാറുകളും ബൈക്കുകളും വലിയ വണ്ടികളെയും നമുക്ക് ഒരു സ്ഥലത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വാട്ടർ വഴിയായിട്ട് കൊണ്ടുപോണതാണ് ജങ്കർ ബോട്ട്. അപ്പം ഇത് വൈപ്പിനിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്ക് കൊച്ചിന് പോവാൻ ഈ ജങ്കർ ഫെസി ബോട്ട് ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. അപ്പം ഇത് ഈ ബോട്ടിനെ കാണാൻ മാത്രം ഒരുപാട് പേരൊക്കെ വരാറുണ്ട്. അപ്പം നമുക്ക് ഇതിൽ ട്രാവൽ ചെയ്ത് പോവാം. അപ്പോൾ ഇതിലും നമുക്ക് ടിക്കറ്റ് ആറ് രൂപയാണ്. ഇതിൽ നമ്മളിപ്പം മനുഷ്യൻ ആർക്കും കയറുക, ഇപ്പോൾ കാറ് കയറുക. ഇങ്ങനെ കാറൊക്കെ ഫ്രണ്ടിൽ മൂന്ന് ട്രാക്ക് മൂന്ന് ട്രാക്കായിട്ട് ഫാം ചെയ്ത് നിന്ന് അപ്പം ഏറ്റവും ആ എൻഡ് ഭാഗം വരെ പോയിട്ട് അവർ ലാക്ക് ചെയ്യും. ലാക്ക് ലാക്ക് ചെയ്തിട്ട് ഹാൻഡ് ബ്രേക്കൊക്കെ ഇട്ടിട്ട് നിൽക്കും. കാണാൻ സാധിക്കും നിങ്ങൾ, വലിയ ആംബുലൻസ്, കാറ്, പിന്നെ വലിയ വലിയ വണ്ടികളൊക്കെ ഇവിടെ വന്ന് പാർക്ക് ചെയ്ത് പാർക്ക് പാർക്ക് ചെയ്ത് ഇപ്പം ഈ ജങ്കർ ബോട്ട് ഇപ്പം അത്ര വെയിറ്റ് ചെയ്യും, ഒറ്റ ഇതുകൊണ്ട് ഹാൻഡിൽ ചെയ്യണം. അപ്പം ഇതിന് കൂടെ ബൈക്കും ഉണ്ട്, ആൾക്കാരുമുണ്ട്, എല്ലാവരും ഒറ്റ ഇതിൽ തന്നെ. അപ്പം ഇത് കാണാൻ ഭയങ്കര ഒരു ഭംഗിയായിട്ടും ഭയങ്കര ഒരു ത്രില്ലായിട്ടുമുള്ള ഒരു ഒരു കിടിലായിട്ട് ഇരിക്കണ ഒരു ഇതാണ്. ഇത് കാണാൻ മാത്രമേ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് ആൾക്കാർ അങ്ങനെ ഒക്കെ നിന്ന് കാണാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ബോട്ട് അങ്ങോട്ട് പോവുക പോകണം പോകുമ്പോൾ നമുക്ക് ഒരു ബോട്ടിൽ പോണത് പോലെ ഫീൽ ഉണ്ടാവില്ല. ഏതോ തറയിൽ നമ്മൾ ഒരു വണ്ടീൻ്റെ അടുത്ത് നിൽക്കണത് പോലെ ഒരു ഫീല്. എന്നുവെച്ചാൽ നമ്മളുടെ അടുത്ത് ഇങ്ങനെ വണ്ടികളൊക്കെ കടലിൻ്റെ മുകളിലോട്ട് പോണത് നമുക്ക് അങ്ങനെ റെഗുലറായിട്ടൊന്നും ഉണ്ടാവില്ല. ഈ ജങ്കർ ബോട്ടിൽ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടിരിക്കും. അപ്പം ഇതിൽ ആദ്യമായിട്ടാണ് മിക്കവാറും ആൾക്കാർ വരണത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വീഡിയോയും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കും ഒരുപാട് പേര്. പിന്നെ നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിയിലോട്ട് വന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ ഷൂട്ടിംഗ് പാട്ടിലോട്ടാണ് ഇന്ന് പോകാൻ പോണത്. അപ്പോൾ എല്ലാവരും ഇറങ്ങുക. ഈ വണ്ടി ഇറങ്ങുന്നതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. ഇപ്പം ഇപ്പോൾ തന്നെ നമ്മൾ പുറകിൽ നോക്കുമ്പോൾ വണ്ടികളൊക്കെ ഇറങ്ങിക്കൊണ്ട് വന്നിരിക്കുകയാണ്. It's very different place. നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. വലിയ വലിയ വണ്ടികളും ഇറങ്ങണ്. പിന്നെ അടുത്ത സെറ്റ് ഇവിടെ ഉണ്ട്. അങ്ങോട്ട് പോണ ആൾക്കാരൊക്കെ ഇപ്പോൾ കയറുക. ഇങ്ങനെ കീവിൽ ഒരുപാട് വാൻ വണ്ടികളും കാര്യങ്ങളൊക്കെ നിൽക്കണം. ബൈക്കൊക്കെ നിങ്ങൾ കാണും, ഇവിടെ ഇത്തിരി ബൈക്കുണ്ട്. ഈ ബൈക്കുകളൊക്കെ ഇതിനടുത്ത് അങ്ങോട്ട് കയറി പോവുക. ഇപ്പം നമ്മൾ ഫോർട്ട് kochi ഷൂട്ടിംഗ് പാട്ടിലോട്ട് നടന്ന് ഇങ്ങോട്ട് പോവുക. നട ഇങ്ങനെ ഇത് ഭയങ്കര ലുക്കായിട്ടുള്ള സ്ഥലങ്ങളാണ്. റെൻറ്റിന് ചിലർ എല്ലാം സൈക്കിൾ എടുത്ത് ഈ ഷൂട്ടിംഗ് പാട്ടിനൊക്കെ ചുറ്റി കറങ്ങിയിട്ട് കിടക്കും, നോക്ക് നോക്കിയിട്ട് കിടക്കും.
ഈ ഫോട്ടോ എടുക്കുന്ന സ്ഥലങ്ങൾ ഇതിൽ ഒരുപാട് നിങ്ങൾ കാണാൻ ഇപ്പോൾ സാധിക്കും. ഇത് ഇവിടെ മുഖ്യമായിട്ട് വന്ന് ഫോട്ടോ എടുക്കണവർ സെലിബ്രിറ്റീസും ഇൻസ്റ്റാ റീൽസും പിന്നെ വെഡ്ഡിങ് ഷൂട്ടിന് വേണ്ടിയും അല്ലാതെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിം വേണ്ടിയും ഇവിടെ ഒരുപാട് പേരൊക്കെ ഇവിടെ ഷൂട്ടിങ്ങിൽ നിൽക്ക എടുക്കണതാണ്. അതുകൂടാതെ ചെറിയ ചെറിയ ആഡ്സ് കാര്യങ്ങൾക്ക് വേണ്ടി, ചെറിയ ചെറിയ പഴയ ട്രഡീഷണൽ ഫോട്ടോസിന് വേണ്ടി ഇവിടെ വന്ന് എടുക്കാറുണ്ട്. ഈ ഈ സ്ഥലത്തിന് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഭംഗിയുള്ള നല്ല ഡിഫറൻ്റായിട്ട് ലുക്കും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണിത്. ഇതിലൊക്കെ നിങ്ങൾ കാണുന്നതൊക്കെ ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അത്രയ്ക്ക് കിടിലായിട്ട് നല്ല ഒരു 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 പീസ്ഫുള്ളായിട്ടും ഉള്ള ഒരു സ്ഥലമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിക്കറങ്ങിയാൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിനിടയിൽ നമ്മ നമ്മൾ ജ്യൂസ് കുടിക്കാൻ കയറി. അതിനടുത്ത് നമ്മൾ ഒരു പാർക്ക് കണ്ട് അതിനടുത്താണ് ഇരിക്കണത്. ഇതിൽ പേ പേ ചെയ്ത് ട്വൻറ്റി റുപ്പീസ് പേ ചെയ്ത് പോകണം. അതിനടുത്ത് നമ്മൾ ലുലു മാളിലോട്ട് പോയി. അത് എടപ്പള്ളിയിലാണ് ഇരിക്കണത്. അപ്പോൾ ഈ ലുലു പള്ളീൻ്റെ അടുത്തൊരു ചർച്ച് ഉണ്ടായിരുന്നു. ആ ചർച്ചിനെ കാണും കാണാൻ നമുക്ക് അങ്ങോട്ട് പോയി. ഇതാണ് ചർച്ച് കാണുന്നത്. പിന്നെ നമ്മളടുത്ത് ലുലു മാളിലോട്ട് പതുക്കെ ഇടപ്പള്ളിയിൽ ആണ് ഇരിക്കണത്. നടന്ന് പോവുക. നടന്ന് പോകുമ്പോഴേ നിങ്ങൾക്ക് പുറത്ത് നിന്ന് ലുലു മാളിനെ കാണാം. അതിനെ കാണണല്ലേ, ഇതാണ് ലുലു മാള്. നമ്മൾ ഇവിടെ പോകാൻ വേണ്ടി നടന്ന് പോയോണ്ടിരിക്കുക. ആ ചർച്ച് കണ്ടിട്ടാണ് നമ്മൾ പോവുക. അപ്പോൾ ഇടപ്പള്ളിയിൽ ലുലു മാൾ കാണാൻ പോയെങ്കിൽ അതിലിരിക്കണ ചർച്ച് ചർച്ചിലോട്ട് പോയിട്ട് നിങ്ങൾ ലുലു മാളിലോട്ട് പോയാൽ ബെസ്റ്റാണ്. അത് എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ലുലു മാൾ മാത്രമല്ല, അത് വേറൊരു സ്ഥലം കൂടി കാണുമ്പോൾ നല്ലൊരു ഫീല് കിട്ടും. ഇപ്പോൾ നടന്ന് പോകുമ്പോൾ നിങ്ങൾക്കറിയാം ലുലു മാളിൻ്റെ ഒരുപാട് ആൾക്കാരൊക്കെ പുറത്ത് വര വരാറുണ്ട്. എന്ന് വെച്ചാൽ അത്രയും കൂട്ടമാണ്. നമ്മൾ ഇന്ന് പോണത് എന്ന് വെച്ചാൽ ഇന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടാണ് എല്ലാ പ്രോഡക്റ്റും. അതുകൊണ്ടാണ് നമ്മളിന്ന് ലുലു മാളിലോട്ട് പോവുക. അവിടെ പോവാൻ നമുക്ക് തനിയായിട്ട് വലിയ വഴിയും പിന്നെ അല്ലാതെ മെട്രോ ഫെസിലിറ്റിയും ചെയ്തിട്ടുണ്ട്. ലുലു മാളിൻ്റെ അകത്ത് തന്നെ നമുക്ക് കയറി ഡയറക്റ്റായിട്ട് മെട്രോയിലോട്ടും പോവാം.
ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും കപ്പിളായിട്ടും സോളോ ആയിട്ടും നിങ്ങൾ ഏത് ഏത് രീതിയിൽ നിങ്ങൾ ഈ ലുലു മാൾ ഷോപ്പിംഗ് വേണ്ടി നിങ്ങൾ പോയാലും നിങ്ങളെ തീർച്ചയായിട്ടും എൻജോയ് ചെയ്യണ ഒരു കിടിലായിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾ ലുലു മാളിന്റെ ഫ്രണ്ടിൽ കയറും മുൻപ് ഇങ്ങനെ കാണുമ്പോഴേ നിങ്ങൾക്കറിയാം, ഇങ്ങനെ റോഡ് ഈ ഈ തിരക്കൊക്കെ കാണുമ്പോഴേ ഇത്രയ്ക്ക് കിടിലായിട്ടിരിക്കണ സ്ഥലം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇത്ര കൂട്ടമൊക്കെ ഇരിക്കണുണ്ട്. ആൾമോസ്റ്റ് നമ്മൾ ലുലു മാളിന്റെ എൻട്രിയിൽ ഇപ്പോൾ വന്ന് ഇപ്പോൾ അകത്ത് നമ്മൾ കാറ് പാർക്കിങ്ങിൽ അങ്ങോട്ട് പോയി അവിടെ ആ ആ ഭാഗത്തിൽ കാർ പാർക്ക് ചെയ്യും. നമ്മൾ ലോ ബഡ്ജറ്റിൽ ബെസ്റ്റായിട്ടുള്ള ട്രിപ്പാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇപ്പം നടന്നാണ് പോണത്. അപ്പോൾ നടന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഭാഗങ്ങളെയും കണ്ടും എല്ലാത്തെയും മനസ്സിലാക്കിയിട്ട് പോകാം. ഇപ്പം അകത്തെ പോകുമ്പോൾ നല്ല ഒരു ഫീല് കിട്ടി. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് എത്ര ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളാണ്, ഇത്ര സൂപ്പറായിട്ടിരിക്കണത്. ഇതിൽ എല്ലാം ആൾ ഇൻ വൺ സ്റ്റോപ്പ് എന്ന് പറയുന്നത് പോലെ എല്ലാം എല്ലാ ഇതും ഇവിടെ ഉണ്ട്. അപ്പം ഇവിടെ വന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടാത്ത ഏതൊരു ബ്രാൻഡും ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതാ നമുക്ക് കാണുന്ന ഈ തിരക്ക് ഒരു പാട്ട് ഒരു സിംഗിങ് ചെയ്യാ ചെയ്തിട്ടിരിക്കുക. അപ്പം അതുകൊണ്ടാണ് ഈ ഇത് അത് മാത്രമല്ല, അതിന്റെ സെൻറ്ററിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫിന് ഒരുപാട് സാ പ്രോഡക്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി ഇങ്ങനെ ഭയങ്കര തിരക്കായിരിക്കണം. പിന്നെ സിംഗിങ് ചെയ്യുക. അത് മാത്രമല്ല, ഇപ്പുറത്തിൽ നിങ്ങൾക്ക് കണ്ടാലറിയാം ഒരുപാട് ആൾക്കാർ പിന്നെ വലിയ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിനൊക്കെ ബോർഡൊക്കെ വച്ചിട്ട് ഭയങ്കരമായിരിക്കണം. മുകളിൽ ബാൽക്കണിയിലൊക്കെ നോക്കുമ്പോൾ എല്ലാ ആൾക്കാരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ കുറേ പേര് പർച്ചേസിന് വേണ്ടി അകത്ത് ഇറങ്ങിയിരിക്കുക. ഇത്രയ്ക്ക് തിരക്കുള്ള മാള് ഞാൻ ഇപ്പോഴാണ് കണ്ടത്, ഇവിടെ പോയാണ്. അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. അപ്പോൾ അത്രയ്ക്ക് വർത്തബിളായുള്ള ഒരു നല്ലൊരു സ്ഥലമാണ്. പിന്നെ മുകളിൽ പോയി ഫുഡ് ഏരിയയിൽ നോക്കിയാലും അത്രയും ഫുള്ളും ആൾക്കാരൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവരും വാങ്ങി അത്രയ്ക്ക് നല്ലൊരു ഫാമിലി ടൈംസ് സ്പെൻഡ് ചെയ്യുക. ഇതിന്റെ മുകളിൽ ആണ് നമ്മൾ തിയേറ്ററിന് പോകണമെങ്കിൽ മുകളിൽ പോയി തിയേറ്ററിൽ പോവാം.
ഇത് മെട്രോ പോണ വഴിയാണ്. നമ്മൾ മെട്രോ പോകണമെങ്കിൽ ലുലു മാളിൽ തന്നെ നമ്മൾ മെട്രോ ഈ വഴി ഈ വഴി നമുക്ക് മെട്രോയിലോട്ട് പോവാം. അപ്പം മെട്രോയിൽ നിന്ന് എളുപ്പമായിട്ട് ലുലു മാളിന് വരാനും പോകാനും നല്ല ഒരു സൗകര്യം ഇവിടെ നമുക്ക് ഉള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, മറ്റതിന്റെ ഫ്രണ്ട്സിക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക.